ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കുട്ടി വീഡിയോ ആയിട്ടാണ്. കേക്കിനും പുഡിങ്ങിനൊക്കെ ആവശ്യമുള്ള praline എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ കാഷ്യൂനട്ട് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആദ്യമായിട്ടൊരു പാൻ ചൂടാക്കി മീഡിയം ഫ്ലെയിമിലിടുക. എന്നിട്ട് അതിലേക്ക് വൺ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. കുറച്ച് നേരം അത് ഇളക്കുകയൊന്നും ചെയ്യാതെ അങ്ങനെ തന്നെ ഹോൾഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കത് അടിഭാഗത്തുനിന്ന് ചെറുതായി ഒന്ന് മെൽറ്റായി വരുന്നത് കാണാം. ആ സമയം ഒരു സ്പാച്ചുല വെച്ച് നന്നായി അത് ഇളക്കി കൊടുക്കുക. പിന്നെ പാൻ ചെറിയ ചൂടിലാണെന്നുള്ളത് ഉറപ്പുവരുത്തുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ പെട്ടെന്ന് ഷുഗർ അടുക്കി പിടിച്ച് കരിഞ്ഞു പോകും. കളർ ഓവറായിട്ട് ചേഞ്ച് ആയാലും പ്രലൈന് നല്ല കയ്പിൻ്റെ ടേസ്റ്റ് വരും. അപ്പോൾ അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് പഞ്ചസാര മെൽറ്റ് ആവുന്നത് വരെ അതൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസി കണ്ടില്ലേ? ഇപ്പോൾ പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈം ഒരു ഫിഫ്റ്റി ഗ്രാം ബട്ടർ അതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ടൊന്നത് മെൽറ്റാക്കി എടുക്കുക. പിന്നെ ഈ ഷുഗർ കാരമൽ ചെയ്യുമ്പം പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളൊരിക്കലും അതിലേക്ക് ഡയറക്റ്റ് കൈയിട്ട് ചൂട് ടെസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. കൈ നന്നായി പൊള്ളിപ്പോകും. ബട്ടർ മെൽറ്റായതിന് ശേഷം ഞാൻ അതിലേക്ക് കാഷ്യൂനട്ട് ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആൽമണ്ട് വേണമെങ്കിൽ അതിലും ചെയ്യാം കേട്ടോ. ഇത് കേക്കിനോ പുഡിങ്ങിനോ വേണ്ടി അല്ലെങ്കിലും കുട്ടികൾക്കൊക്കെ വെറുതെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ കൊടുക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കപ്പലണ്ടി മിഠായിയൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു റിച്ച് ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ praline ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ തന്നെ ബട്ടറൊക്കെ പുരട്ടി ഒരു സ്റ്റീൽ പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നമുക്കിത് സെർവ് ചെയ്ത് കൊടുക്കാം. സിലിക്കോൺ മോൾഡ് ഉണ്ടെങ്കിൽ അതിലോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ബട്ടർ ഗ്രീസ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അതിലോട്ട് ഡയറക്റ്റ് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ഇളക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഇത് എല്ലാ സൈഡിലോട്ടും ഈവനായി ഒന്ന് പരത്തി എടുക്കുക. കംപ്ലീറ്റ് ചൂടാറിയതിന് ശേഷം നമുക്കിത് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാം കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ അങ്ങനെ, കേക്കിന് പുഡിങ്സിന് ക്രഷ് ചെയ്തിടാനാണെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പ്രത്യേകിച്ചും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ. ബൈ.